മട്ടന്നൂർ ഇരിട്ടി റോഡിലെ കളറോഡ് പാലത്തിലൂടെയുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായില്ല. മഴ പെയ്താൽ പാലത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ കാൽനടയാത്ര പോലും ദുഷ്കരമാണ്. അശാസ്ത്രീയ നിർമ്മാണമാണ് വെള്ളക്കെട്ടിന് കാരണമെന്നാണ് ആരോപണമുയരുന്നത്. പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. തലശ്ശേരി വളവുപാറ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ആറു വർഷം മുൻപ് നിർമ്മിച്ച പാലത്തിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായത്. മട്ടന്നൂർ ഇരിട്ടി നഗരസഭയുടെ അതിർത്തി പങ്കിടുന്ന പാലത്തിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് പാലത്തിൽ വെള്ളക്കെട്ടിനിടയാക്കിയത്. പാലത്തിൽ നിറയെ ചെളിവെള്ളമാണ്. പാലത്തിന്റെ ഇരുഭാഗത്തും കാൽനടയാത്രക്കാർക്ക് നടന്നുപോകാൻ സ്ഥാപിച്ച നടപ്പാതയിലും ചെളിവെള്ളവും മാലിന്യവും നിറഞ്ഞിരിക്കുകയാണ്. ചാറ്റൽ മഴ പെയ്താൽ പോലും പാലത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. വെള്ളക്കെട്ടും ചെളിയും മൂലം വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാരും ദുരിതമനുഭവിക്കുകയാണ്. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന അന്തർസംസ്ഥാന പാതയിലുള്ള പാലത്തിന്റെ നിർമ്മാണം അശാസ്ത്രീയമാണെന്ന് നേരത്തെ ആക്ഷേപമുയർന്നിരുന്നു. പാലം താഴ്ന്നു കിടക്കുന്നതാണ് പാലത്തിൽ വെള്ളം കെട്ടിക്കിടക്കാൻ ഇടയാക്കുന്നത്. വെള്ളം ഒഴുകിപ്പോകാൻ സ്ഥലമില്ലാത്തതിനാൽ മഴ പെയ്താൽ ഏറെ നേരം പാലത്തിൽ വെള്ളക്കെട്ടാണ്. ഇരുഭാഗത്തും ഭിത്തി കെട്ടിയതിനാൽ പാലത്തിലൂടെ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ വീതിയും കുറവാണ്. റോഡിന്റെ വെള്ളക്കെട്ട് കാരണം വാഹനങ്ങൾ വെട്ടിക്കുന്നത് അപകടവും വർദ്ധിക്കുകയാണ്. വാഹനങ്ങൾ വരുമ്പോൾ കാൽനടയാത്രക്കാർ ഓടി രക്ഷപ്പെടുകയാണിപ്പോൾ. നിരവധി തവണ ഈ വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടിയുണ്ടായില്ല.
തലശ്ശേരി വളവുപാറ റോഡിന്റെ നിർമ്മാണ അപാകതകൾ സംബന്ധിച്ച് പരാതികൾക്ക് കയ്യും കണക്കുമില്ല. ഇത് റോഡ് വന്നത് മുതൽ ഈ അപാകതകളെക്കുറിച്ച് മാധ്യമങ്ങളും അതുപോലെ തന്നെ പൊതുജനങ്ങളും നിരന്തരമായി പരാതി ഉന്നയിച്ചിട്ടും അധികൃതർക്ക് കുലുക്കമില്ല. അപ്പൊ എല്ലാ ഭാഗത്തും പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ടെങ്കിലും കളറോഡ് പ്രദേശത്ത് വെള്ളക്കെട്ട്, ഒരു മഴ പെയ്താൽ ആ പ്രദേശത്ത് ചെളിവെള്ളം കൊണ്ട് കാൽനട പോലും കാൽനട യാത്ര പോലും ചെയ്യാൻ സാധിക്കാത്ത രൂപത്തിൽ ചെളിവെള്ളം നിറയുന്ന ഒരവസ്ഥയാണ്. അതൊരു എല്ലാ ഭാഗത്തും വരുന്ന വെള്ളം കളറോഡ് പാലത്തിന് തളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ. ഇത് നിരന്തരം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അവരുടെ ഭാഗത്തു നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഈ നില തുടരാനാണ് പരിപാടിയെങ്കിൽ ജനങ്ങൾ ശക്തമായ പ്രക്ഷോഭവുമായി രംഗത്ത് വരുമെന്നുള്ള കാര്യത്തിൽ അധികൃതർക്ക് മുന്നറിയിപ്പ് നൽകും.
പാലത്തിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Mattannur.